പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് സാഫ് എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ ഓണവിപണനമേള സംഘടിപ്പിച്ചു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് സാഫ് എറണാകുളം ജില്ലയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി ജങ്കാർ ജെട്ടിക്ക് സമീപം ഓണം വിപണനമേള സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ആന്റണി കുറ്റിത്തറ ഉദ്ഘാടനം ചെയ്തു.
ഫിഷർമാൻ എന്നുള്ളൊരു ബാനറിൽ എല്ലാ വർഷവും ഇവിടെ ഇതേവരെ വിപണന മേള നടത്താറുണ്ട്. ഇന്നത്തെ വിപണന മേളയും ഈ ഓണത്തോടനുബന്ധിച്ച് ഇവിടെ ഇവരിന്ന് ഒരുക്കിയിട്ടുണ്ട്. എല്ലാം നല്ല നമ്മളുടെ മത്സ്യത്തൊഴിലാളികളുടെ സഹായമായിട്ടാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ സ്റ്റോളിലെത്തി ഇത്തരം സാധനങ്ങൾ വാങ്ങി മത്സ്യത്തൊഴിലാളികളെ കൂടി സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇന്നത്തെ വിപണന മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത്
കൗൺസിലർ ഷെയ്ല തദേവൂസ് സംസാരിച്ചു. Staff assistant nodal officer Ramya KD, TMC treasurer Neethu Z, mission കോർഡിനേറ്റർമാരായ പ്രീത സാലു, ഐശ്വര്യ എന്നിവർ പങ്കെടുത്തു.
മത്സ്യത്തൊഴിലാളികൾ ചെയ്യുന്ന ഉൽപ്പന്നങ്ങളാണ് ഇന്നിവിടെ അതിന്റെ ഒരു വിതരണോദ്ഘാടനമാണ് നടന്നത്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നു. ഇവരുടെ എല്ലാ വിഭവങ്ങളും വിറ്റഴിക്കാൻ സാധിക്കട്ടെ, നല്ലൊരു സെയിൽ ഇവർക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസ.
News bureau, Fort Kochi.